അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉലിക വൽ ഖാതിമി ലിമാ സബഖ നാസിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമഖദാരിഹിൽ അളീം. യാ ഹിമ്മത്ത് ശഹദരി ലനാ ബിഹാദൽ മഹ്ദരി വൽതഅതുഫി ബിനദ്റത്തിൻ തുഅതി ലനാ ബിദ്ദഫരി. അൽഹംദുലില്ലാഹ്. സാധാരണഗതിയിൽ നമ്മൾ ഓതി കേൾക്കാറുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരണം എന്ന് നമ്മളോട് പറയാൻ വേണ്ടി നമ്മൾ ഉദ്ധരിക്കുന്നൊരു ആയത്താണ് ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്തുടരണമെന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരേണ്ടത് അള്ളാഹുവിനെ സ്നേഹിക്കാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ സ്നേഹിക്കുക എന്നൊരു കാര്യം ഉണ്ടാവാനാണ്. ആ സ്നേഹം എന്ന കാര്യം എന്തെങ്കിലും ഒരു നേട്ടം കൊതിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കോട്ടത്തെ ഭയന്നതുകൊണ്ടോ ആവരുത് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ടോ നരകത്തെ ഭയന്നുകൊണ്ടോ ആവരുത് അള്ളാഹുവിനോടുള്ള സ്നേഹം. അതിന് സ്നേഹം എന്ന് പറയില്ലല്ലോ. ഒന്നിനെ ഭയന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിന് സ്നേഹം എന്ന് പറയില്ല. ഒന്ന് എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി ചെയ്യുന്നതിനും സ്നേഹം എന്ന് പറയില്ല. സ്നേഹമെന്ന് പറയുന്നത് ഒരു കാര്യലാഭവുമില്ലാതെ ഒരു നേട്ടവും കോട്ടവും പ്രതീക്ഷിക്കുകയോ പേടിക്കുകയോ ചെയ്യാതെ അള്ളാഹുവിനെ നമ്മൾ ആരാധിക്കുന്നതിനാണ് സ്നേഹിച്ച് ആരാധിക്കുക എന്ന് പറയാം. അപ്പോൾ ഇൻകുന്തും തുഹിബ്ബൂന അല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിച്ച് ആരാധിക്കണമെന്നോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കണമെന്നോ കൊതിക്കുന്നുവെങ്കിൽ, അവൻ അതിനെ അതിയായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫത്തബിയൂനി, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടരണമെന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. അപ്പോൾ ആ പിന്തുടർച്ച എങ്ങനെയാണ്? തങ്ങളിവിടെ എന്തൊക്കെയാണ് ഇവിടെ പിന്തുടരാൻ വേണ്ടി നമ്മൾ മുമ്പിൽ വെച്ചിട്ടുള്ളത് നോക്കാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടരുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ വരുന്നത് പുരുഷന്മാരാണെങ്കിൽ നല്ല താടി നീട്ടണം, തലപ്പാവ് ധരിക്കണം, വെള്ള വസ്ത്രം ധരിക്കണം, അത്തർ പൂശണം, രാവിലെ നേരത്തെ എണീക്കണം, സുന്നത്ത് നിസ്കരിക്കണം, ഖുർആൻ ഓതണം, ദിക്ർ ചെല്ലണം. ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. സ്ത്രീകളാണെങ്കിൽ പർദ്ദ ധരിക്കണം, മുഖം മറക്കണം, ഇബാദത്തിൽ മുഴുകണം, ഭർത്താവിനനുസരിക്കണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പിന്തുടരുക എന്ന് പറയുമ്പോൾ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടരേണ്ടത് തങ്ങളിവിടെ എന്താണോ ചെയ്തത് ആ ചെയ്ത കാര്യത്തിലെല്ലാം പിന്തുടരലാണല്ലോ. ഒരു മനുഷ്യൻ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ട്, ഇവിടെ നമ്മൾ മുമ്പിൽ ഒരാളെ നമ്മൾ വെച്ചിട്ടുണ്ട്, ആ തങ്ങളെ അവരെ പിന്തുടരണമെന്ന് അള്ളാഹു നമ്മളോട് കൽപ്പിക്കുകയാണ്. അപ്പോൾ അവരെ ഭാഗികമായി അവരിൽ നിന്ന് ഏതെങ്കിലും ഒരു സാധനത്തെ മാത്രം പിന്തുടരുകൊണ്ട് അങ്ങനെ ചെയ്തതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള പിന്തുടർച്ചയാവില്ലല്ലോ.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണാർത്ഥത്തിൽ നമ്മൾ പിന്തുടരുക എന്ന് പറയുന്ന സമയത്ത് എന്താണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൽ നമുക്ക് വേണ്ടത് എന്ന് നമുക്കൊരു ജിജ്ഞാസ ഉണ്ടാവില്ലേ, അത് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, കൊതി ഉണ്ടാവില്ലേ? അതിന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ള ദൗത്യങ്ങളെക്കുറിച്ച്, തങ്ങളിവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, തങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെക്കുറിച്ച് ഇവിടെ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ പിന്തുടരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടരുന്നുണ്ട് എന്ന കാര്യം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ ബഖറയിൽ 151-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, കമാ അർസൽനാ ഫീക്കും റസൂലൻ, നിങ്ങളിലേക്കൊരു റസൂലിനെ അയച്ചതുപോലെ. ആ റസൂൽ എന്താണ് ചെയ്തത്? നിങ്ങളിലേക്ക്, ഇവിടെ ഫീക്കും എന്നതിനർത്ഥം നിങ്ങളിലേക്ക് എന്നൊരർത്ഥം വെച്ചവരുണ്ട്, നിങ്ങളിൽ നിന്ന് എന്നൊരർത്ഥം വെച്ചവരുണ്ട്, നിങ്ങളെ ഉള്ളിൽ നിന്ന് എന്നുള്ള അർത്ഥം വെച്ചവരുണ്ട്. നിങ്ങളെ ഉള്ളിൽ നിന്ന് എന്ന് പറയുന്നത് മനസ്സിലാക്കാനുള്ള ഒരറിവ് ചിലപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു അർത്ഥത്തിലേക്ക് പോകുന്നില്ല. കമാ അർസൽനാ ഫീക്കും, നിങ്ങളിൽ നിന്ന്, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് എന്നൊരർത്ഥത്തിലേക്ക് നമുക്ക് പോകാം. കമാ അർസൽനാ ഫീക്കും റസൂലൻ, നിങ്ങളെ കൂട്ടത്തിൽ നിന്നൊരു റസൂലിനെ അയച്ചു. മിൻകും, നിങ്ങളുള്ളിൽ നിന്ന്, നിങ്ങളുടെ ഇടയിൽ നിന്ന്. യത്ലു അലൈക്കും ആയാത്തിന, അവരെന്താ ചെയ്തത്? യത്ലു അലൈക്കും ആയാത്തിന, നിങ്ങൾക്ക് അവർ ആ റസൂൽ എന്ത് പഠിപ്പിച്ചു തന്നു? ആയാത്തുകൾ പഠിപ്പിച്ചു തന്നു. വയുസക്കീക്കും, എന്നിട്ട് നിങ്ങളെ തസ്കിയത്ത് ചെയ്തു. വയോ അല്ലിമുഹുമുൽ കിതാബ, എന്നിട്ട് നിങ്ങൾക്ക് കിതാബിനെ പഠിപ്പിച്ചു തന്നു. വൽ ഹിക്മത്ത, ഹിക്മത്തിനെയും. വയോ അല്ലിമുക്കും മാലം തക്കൂനു താലമൂൻ, എന്നിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു നിങ്ങൾക്കറിയാത്ത ഒന്നിനെ, നിങ്ങൾക്കറിയാത്ത ഒന്നിനെയും അവിടുന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. മറ്റൊരായത്തിൽ ഇതേ സംഭവത്തെക്കുറിച്ച് ഇത് മറ്റൊരു രീതിയിൽ ആവിഷ്കരിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം തങ്ങൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്ന ദൗത്യത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ട് ദുആ ചെയ്യുന്നത് കാണാം. റബ്ബന ബഅസ് ഫീഹിം റസൂലൻ, അള്ളാഹുവേ എൻ്റെ സമുദായത്തിൽ നിന്ന്, എൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു റസൂലിനെ നീ കൊണ്ടുവരണേ. മിൻഹും, അവരിൽ നിന്ന് കൊണ്ടുവരണേ. യത്ലു അലൈഹിം ആയാതിന ആയാതിക്, അവരെന്താ ചെയ്യുന്നത്? ഈ ആളുകൾക്ക് ആയാത്തുകൾ പറഞ്ഞു കൊടുക്കും. അല്ലിമുഹുമുൽ കിതാബ, അവർ കിതാബ് പഠിപ്പിച്ചു കൊടുക്കും. വൽ ഹിക്മത്ത, ഹിക്മത്തിനെയും പഠിപ്പിച്ചു കൊടുക്കും. വയുസക്കീഹിം, എന്നിട്ട് അവർക്ക് തസ്കിയത്ത് ചെയ്യും. ഇന്നകാന്തൽ അസീസുൽ ഹക്കീം. അപ്പോൾ ഒരുപാട് ആയത്തുകളിൽ അള്ളാഹു പഠിപ്പിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങളിവിടെ ചെയ്തു വെച്ച കുറേ കാര്യങ്ങളാണ്. ഇതിനൊക്കെ നമ്മൾ പിന്തുടരുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി അത് നമ്മൾ അതിനോരോന്നിനും നമ്മളൊന്ന് പരിശോധിക്കാം. അത് നമ്മളെങ്ങനെയാണ് പിന്തുടരുന്നതെന്നും കൂടി നോക്കാം. കമാ അർസൽനാ ഫീക്കും റസൂലൻ മിൻകും യത്ലൂ അലൈക്കും ആയാത്തിന, അവർ നിങ്ങൾക്ക് ആയാത്തുകളെ ഓതിത്തരും, ആയാത്തുകൾ ഓതിത്തരും എന്ന് പറയുന്നുണ്ട്. വയുസക്കീക്കും അല്ലിമുഹമ്മൽ കിതാബ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അല്ലിമുഹമ്മൽ കിതാബ എന്ന് പറഞ്ഞാൽ കിതാബ് പഠിപ്പിച്ചിരുന്നതാണ്. കിതാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധ ഖുർആനാണ് അല്ലേ? അപ്പോൾ പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും എന്ന് പറഞ്ഞതിനെ ഖുർആൻ പഠിപ്പിച്ചു തരും എന്നുള്ള നേരർത്ഥം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ യത്ലു അലൈക്കും ആയാത്തിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഖുർആൻ പഠിപ്പിക്കൽ, ഖുർആൻ ഓതിത്തരും തന്നെയല്ലേ മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് രണ്ടർത്ഥമായി മാറില്ല, അത് രണ്ടും ഒരേ കാര്യമായി മാറൂലേ? നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ യത്ലു അലൈക്കും ആയാത്തിന, ആയാത്ത് എന്ന് പറയുന്നത് ഖുർആനിലെ ആയാത്ത് എന്നുള്ള അർത്ഥം മാത്രം നമ്മൾ കൊടുത്താൽ നമുക്കിത് രണ്ടും ഒന്നായി തോന്നും. പക്ഷേ ഇവിടെ ആയാത്ത് എന്ന് പറഞ്ഞാൽ ആയാത്ത് ഖുർആനിലെ ആയാത്ത് മാത്രമാണോ? അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് കേൾപ്പിച്ച് തരും, പറഞ്ഞ് പഠിപ്പിച്ച് തരും എന്നാണ്. അപ്പോൾ ആയാത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹിൻ്റെ അടയാളങ്ങൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് അള്ളാഹിൻ്റെ അടയാളങ്ങൾ? വനുരീഹിം ആയാത്തിനാ മിനൽ ആഫാഖി വൽ അൻഫുസി ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അവർക്ക് അള്ളാഹിൻ്റെ ആയാത്തുകളെ കാണിച്ചു കൊടുക്കും. എവിടെയൊക്കെ കാണിച്ചു കൊടുക്കും? മിനൽ ആഫാഖി, അവരുടെ ചുറ്റുഭാഗങ്ങളിൽ കാണിച്ചു കൊടുക്കും. വമിൻ അൻഫുസിക്കും, അവരുടെ ഉള്ളിലും കാണിച്ചു കൊടുക്കും. അപ്പോൾ ആയാത്തുകൾ എന്ന് പറയുന്നത് പുറമേയുള്ള ഒരുപാട് അടയാളങ്ങളുണ്ട്, ഉള്ളിലുള്ള അടയാളങ്ങളുണ്ട്. പുറമുള്ള അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഈ അണ്ടകടാഹം മൊത്തം പുറമെയുള്ള അടയാളങ്ങളാണ്. നമ്മളുടെ ഭൂമിയും ചന്ദ്രനും സൂര്യനും എല്ലാം പുറമുള്ള അടയാളങ്ങളാണ്. സൂക്ഷ്മമായ ജീവികൾ മുതൽ ഭീകരനായ ജീവികൾ വരെ അള്ളാഹുവിൻ്റെ അടയാളങ്ങളാണ്. നമ്മൾ രാത്രിയും പകലും എല്ലാം മഴയും വെളിച്ചവും എല്ലാം അള്ളാഹുവിൻ്റെ അടയാളങ്ങളാണ്. ഇതൊക്കെ ബാഹ്യമായി നമ്മൾ കാണുന്ന അടയാളങ്ങളാണ്. എന്നാൽ ഇതിനേക്കാൾ വലിയ അടയാളം എന്താണ്? ഇതിനേക്കാൾ വലിയ അടയാളം സ്വന്തം നഫ്സിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന അടയാളം. അതാണ് അള്ളാഹു പറഞ്ഞ മിൻ ആഫാഖി മിൻ അൻഫുസിഹിം എന്ന് പറഞ്ഞത്. നിങ്ങളുടെ ഉള്ളിലും അള്ളാഹു അടയാളങ്ങൾ കാണിച്ചു തരും. നിങ്ങളുടെ ഉള്ളിലുള്ള അടയാളങ്ങൾ എന്തൊക്കെയാണ്? അത് നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലെ അടയാളങ്ങൾ എന്നാണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ വെച്ചാൽ തന്നെ ശരീരത്തിൽ എന്തൊക്കെ അത്ഭുതങ്ങൾ അള്ളാഹു വെച്ചിട്ടുണ്ട്. പക്ഷേ അത് മാത്രമാണോ അള്ളാഹു ഉദ്ദേശിച്ചത്? നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരമാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മളൊരു മരിച്ച മയ്യത്തിനെ പറ്റി പറയുന്നത് എങ്ങനെയാണ്? മൂപ്പര് പോയിട്ടോ എന്ന് പറയുന്നത്. മൂപ്പര് ശരീരം അവിടെ അല്ലേ, പിന്നെ ഇങ്ങോട്ടാണ് മൂപ്പര് പോയത്? മൂപ്പര് എവിടെയോ പോയി. അപ്പോൾ മൂപ്പര് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നതിൻ്റെ അർത്ഥം. മൂപ്പര് എന്ന് പറഞ്ഞ ആളാരാണ്? അപ്പോൾ അവിടെ ശരീരം മാത്രമല്ല അള്ളാഹിൻ്റെ അടയാളം എന്ന് പറയുന്നത്. നമ്മളെന്ന് പറയുന്നത് നമ്മളെ റൂഹും നമ്മളെ കൽബും നമ്മളെ ജിസ്മും നമ്മളെ സിറും എല്ലാം അടങ്ങിയതാണ് ഈ നമ്മൾ. ആ നമ്മളുള്ളിലുള്ള ഇതിൻ്റെ ഒക്കെ രഹസ്യങ്ങൾ അള്ളാഹു നമ്മൾ മുമ്പിൽ ഇങ്ങനെ വെളിവാക്കി തരും. ആ വെളിവാക്കുന്നത് നമുക്ക് കാണാനുള്ള കണ്ണുകൾ നമ്മൾക്കുണ്ടായിത്തീരണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ളിലുള്ള നമ്മുടെ അത്ഭുതങ്ങൾ നമ്മൾ കാണാൻ തുടങ്ങിയാൽ അതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ആയാത്ത്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ അത്ഭുതങ്ങളെയും, നമ്മൾ കാണുന്ന എല്ലാ അത്ഭുതങ്ങളെക്കാളും വലിയ അത്ഭുതം യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അത്ഭുതങ്ങളാണ്. അത് മനസ്സിലാവാൻ നമ്മളെ ഉള്ളിലേക്ക് നോക്കാൻ പറ്റുന്ന, അകക്കണ്ണിൻ്റെ ഉടമകളായി നമ്മൾ മാറണം. അങ്ങനെയാണെങ്കിൽ അത് സാധിക്കുള്ളൂ. അങ്ങനെ നമുക്ക് ഉള്ളിലുള്ള അത്ഭുതങ്ങൾ നമ്മൾ കണ്ടു എന്ന് കരുതുക. നമ്മളെ ഉള്ളിലുള്ള പിന്നെ അത്ഭുതങ്ങളൊക്കെ അള്ളാഹു കാണിച്ചു തന്നാൽ എന്താ പിന്നെ സംഭവിക്കുക? നമ്മൾ ഹക്കിനെ സ്ഥിരപ്പെടുത്തുന്നൊരവസ്ഥ വരും, അള്ളാഹുവിനെ സ്ഥിരപ്പെടുത്തുന്ന അവസ്ഥ വരും, അള്ളാഹുവിനെ നമ്മൾ അറിയുന്ന അവസ്ഥ വരും. നമ്മളുള്ളിലുള്ള അടയാളങ്ങളും കൂടി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അള്ളാഹുവിനെ കാണുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കാണുന്ന ആളുകൾ ഇവിടെ ഉണ്ടായാലോ അവരാവും പിന്നെ അള്ളാഹിൻ്റെ ഏറ്റവും വലിയ ബാഹ്യമായ അടയാളങ്ങൾ. ഇപ്പം ബാഹ്യമായ അടയാളങ്ങളായിട്ട് സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മൃഗങ്ങളെയും സസ്യങ്ങളെയും വെളിച്ചത്തെയും ഇരുട്ടിനെയും ഒക്കെ ഞാൻ എണ്ണിയല്ലോ. എന്നാൽ അതിനേക്കാൾ വലിയ അടയാളം ബാഹ്യമായി തന്നെ അള്ളാഹുവോട് വെച്ചിട്ടുണ്ട്. അതെന്താണ്? ആന്തരികമായ നോട്ടമുള്ള ആന്തരികമായ ആയാത്തുകളെ ദർശിച്ച മനുഷ്യന്മാരാണ്. അവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, കൽബിൽ മുഴുവൻ അള്ളാഹു നിറഞ്ഞ ആളുകളെയാണ് നമ്മൾ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ, ആരിഫീങ്ങളെന്ന് വിളിക്കുന്നത്. അവരാണ് അള്ളാഹിൻ്റെ ഏറ്റവും വലിയ ആയാത്തുകൾ, അവരാണ് അള്ളാഹിൻ്റെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നമ്മൾ പഠിപ്പിച്ചത് എന്താണ്? ഇവിടെ നമ്മൾ പഠിപ്പിച്ചത് നമ്മുടെ ഉള്ളിലുള്ള ആയാത്തുകളിലേക്ക് നോക്കാനാണ്. ഇനി പുറമുള്ള ആയാത്തിലേക്ക് നോക്കുകയാണെങ്കിലും നമുക്ക് നോക്കാനുള്ളത് എന്ത് തന്നെയാണ്? മഹാന്മാരെ തന്നെയാണ്, ഔലിയാക്കന്മാരെയാണ്, സ്വാലിഹീങ്ങളെയാണ്, ആരിഫീങ്ങളെയാണ്. ഇവരെ നമ്മൾ നോക്കാനുള്ളത്. അവരാണ് യഥാർത്ഥ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ആയാത്തുകൾ. മത്സ്യങ്ങളും മൃഗങ്ങളും ഒന്നല്ല, അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ ആയാത്ത് മനുഷ്യന്മാരാണ്. ആ മനുഷ്യന്മാരിലെ അള്ളാഹുവിനെ അറിഞ്ഞ് അള്ളാഹുവിനെ അനുഭവിച്ച, അള്ളാഹുവിനെ ഹൃദയത്തിൽ നിറച്ചു കൊണ്ടുപോകുന്ന മഹാന്മാരാണ് യഥാർത്ഥത്തിൽ അള്ളാഹിൻ്റെ ഏറ്റവും വലിയ ആയാത്തുകൾ. അവരെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരും എന്നാണ്. പിന്നെ നമ്മളെന്താ ചെയ്തു തരിക? അവരെ പറ്റി പറഞ്ഞു തരും. അത് തന്നെയാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങളെ മരിക്കുന്നതിന് മുമ്പ് മരിച്ച ഒരു വ്യക്തിനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അബൂബക്കറിനെ നോക്കിക്കോ എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണല്ലോ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അബൂബക്കർ റളിയല്ലാഹു അൻഹു നിങ്ങളെക്കാൾ ഉയർന്നത് കുറേ അമല് കൊണ്ടോ കുറേ ഇബാദത്ത് കൊണ്ടോ ഒന്നല്ല, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുള്ളൊരവസ്ഥ കൊണ്ടാണെന്ന്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു തങ്ങളെക്കുറിച്ചും ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങളെക്കുറിച്ചും മഹാന്മാരെക്കുറിച്ചൊക്കെ പലവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് അവരെക്കുറിച്ചൊക്കെ വർണ്ണിച്ചതും അവരെ മഹാത്മ്യം പറഞ്ഞതുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തിനാണ് പറഞ്ഞത്? അവർ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് അവർ കാണിച്ചു തരിക, പറഞ്ഞു തരികയാണ്. എന്ത്? അള്ളാഹുവിൻ്റെ ആയാത്തുകളെ, അള്ളാഹിൻ്റെ ആയാത്തുകളാവുന്ന മഹാന്മാരായ ആളുകളെ നമ്മൾ മുമ്പിൽ ഇങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ അത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. മറ്റൊന്നെന്താണ്? വയുസക്കീക്കും, നിങ്ങളെ തസ്കിയത്ത് ചെയ്യുക, നിങ്ങളെ പ്യൂരിഫൈ ചെയ്യുക എന്നത്. ഈ തസ്കിയത്ത് ചെയ്യുക എന്ന് പറയുന്ന അവസ്ഥ എന്താണ്? ഒന്ന്, മലിനമായാലേ മലിനമായതിനെ പ്യൂരിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് മലിനമായത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്യൂരിഫൈ ചെയ്യുന്നത് ബാഹ്യമായ മാലിന്യങ്ങളല്ല, ആന്തരികമായ മാലിന്യങ്ങളാണ്. എന്താണ് ആന്തരികമായ മാലിന്യങ്ങൾ? ഹൃദയത്തിൻ്റെ അസുഖങ്ങളാണ്. ഹൃദയത്തിൻ്റെ അസുഖങ്ങൾ എന്താണ്? കിബർ, ഉജുബ്, റിയാ തുടങ്ങിയ എല്ലാ അസുഖങ്ങളും, ലോകമാന്യം അഹന്തയും പിന്നെ അസൂയയുമൊക്കെ നമ്മുടെ ഹൃദയത്തിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മളാരെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേദനിക്കുന്നുണ്ട്. നമ്മളെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് നമുക്കില്ലാത്ത അനുഗ്രഹം ലഭിക്കുന്ന സമയത്ത് നമുക്ക് വേദന ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണെന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാവുന്നത് നമ്മുടെ ഹൃദയത്തിൽ മാലിന്യങ്ങൾ നിറഞ്ഞതുകൊണ്ടാണ്. ആ മാലിന്യങ്ങളെ എടുത്തു മാറ്റുക എന്നുള്ള പ്രക്രിയ, അതാണ് യുസക്കീഹിം യുസക്കീക്കും, അവരെ കൽബിനെ ശുദ്ധിയാക്കി അള്ളാഹുവിനെ മാത്രം ഉൾക്കൊള്ളുന്ന, അള്ളാഹിലേക്ക് മാത്രം തിരിഞ്ഞ് ചെയ്യുന്ന, അള്ളാഹിനെ മാത്രം തവക്കുലാക്കുന്ന, അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് മാത്രം, അള്ളാഹിനെ മാത്രം സ്നേഹിക്കുന്ന, അള്ളല്ലാത്ത എല്ലാത്തിനും ഒഴിവാക്കുന്ന ഒരു ഹൃദയമുള്ള ഒരവസ്ഥയിലേക്ക് മുഅ്മിൻ മാറുക. ആ ഒരവസ്ഥയിലേക്ക് ഒരാൾ എത്തിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ യുസക്കീക്കും, അവർക്ക് തസ്കിയത്ത് ചെയ്യുക എന്നൊരു പണി വിശ്വാസങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആയാത്തുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതുപോലെ അവരെ ആ പറഞ്ഞ ആളുകളെങ്ങനെ കാണിച്ചു കൊടുത്തെന്ന് മാത്രമല്ല, അവ യുസക്കീക്കും, ആ ഓരോ മനുഷ്യനെയും തസ്കിയത്ത് ചെയ്യുന്ന പരിപാടി ചെയ്തു. അവരുടെ ഹൃദയത്തിൻ്റെ മാലിന്യങ്ങൾ ഒഴിവാക്കി കൊടുത്തു. അവരെ നല്ല മനുഷ്യന്മാരാക്കി മാറ്റി. അയ്യോ അല്ലിമുഹുമുൽ കിതാബ, പിന്നെ കിതാബ് പഠിപ്പിച്ചു കൊടുത്തു, പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു, പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു. വൽ ഹിക്മത, പിന്നെ ഹിക്മത്തും പഠിപ്പിച്ചു കൊടുത്തു. ഹിക്മത്ത് പറഞ്ഞപ്പോൾ എന്താ നമ്മൾ പറയൽ? തന്ത്രം എന്നൊക്കെയാണ് അതിനർത്ഥം വെക്കൽ. തന്ത്രം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്ത്രം പഠിപ്പിച്ചു കൊടുത്തുന്നോ? എന്താ അതിൻ്റെ അർത്ഥം? വൽ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, ഹിക്മത്ത് ഒരാൾക്ക് അള്ളാഹു ഹൈർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹു ഹിക്മത്ത് കൊടുക്കുമെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ നമ്മൾ.
ഹിക്മത്ത് കൊടുത്തവർക്ക് അള്ളാഹു മുന്തിയ ഹൈർ കൊടുത്തെന്ന് മറ്റൊരു ആയത്ത് കാണാൻ പറ്റും. അപ്പോൾ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ? തന്ത്രം കൊടുക്കുക. അപ്പോൾ തന്ത്രം കൊടുത്തവർക്ക് ഇത്രയും ഹൈറുണ്ടോ? അപ്പോൾ ഈ തന്ത്രം എന്നതല്ലേ യഥാർത്ഥത്തിൽ ഹിക്മത്ത് എന്ന് പറയുന്നത്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ മാരിഫത്തിൻ്റെ മറ്റൊരു പ്രയോഗമാണ്. ഹിക്മത്തും വിജ്ഞാനത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ഉന്നതമായ വിജ്ഞാനം എന്നർത്ഥം. ഏറ്റവും ഉന്നതമായ വിജ്ഞാനം എന്താണ്? ഏറ്റവും ഉന്നതമായ വിജ്ഞാനം അള്ളാഹിനെക്കുറിച്ചുള്ള വിജ്ഞാനമാണ്. അള്ളാഹിൻ്റെ മാരിഫത്തിൻ്റെ അറിവാണ്, അള്ളാഹിനെ അനുഭവിച്ചു കൊണ്ടുള്ള അറിവാണ്. അപ്പോൾ തസ്കിയത്ത് ഉണ്ടാവുമ്പോൾ, തസ്കിയത്തുള്ള നഫ്സിന്, നമ്മൾ ഹൃദയം ഇങ്ങനെ ശുദ്ധിയായ അവസ്ഥയിലുള്ള നഫ്സ് അള്ളാഹുവിനെ അറിയുന്നൊരവസ്ഥയിലേക്ക് ഉയരും. അപ്പോൾ അള്ളാഹുവിൻ്റെ അറിയുക എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. അള്ളാഹിൻ്റെ മാരിഫത്തിൻ്റെ, അള്ളാഹുലേക്ക്, അള്ളാഹിൻ്റെ അനുഭവ ലോകത്തിൻ്റെ ഒരു വല്ലാത്തൊരു ലോകമുണ്ട്. ആ ലോകത്തിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിക്മത്ത് കൊണ്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കിതാബ് പഠിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല റസൂലുള്ളാഹി ചെയ്തത്, അതുപോലെ അതോടൊപ്പം അള്ളാഹുവിൻ്റെ മാരിഫത്താകുന്ന ആന്തരികമായ വിജ്ഞാനത്തിൻ്റെ ലോകത്തേക്ക് ആളുകളെ പിടിച്ചു കൊണ്ടുപോവുകയും റസൂലുള്ളാഹി ചെയ്തിട്ടുണ്ട്. വയുഅല്ലിമുക്കും മാ ലം തകൂനു തഅലമൂൻ, എന്നിട്ട് അവർക്കറിയാത്തത് റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഹിക്മത്തിലൂടെ അവർക്കറിയാത്ത ഒരുപാട് ലോകങ്ങൾ അവർ കണ്ടിട്ടുണ്ട്. അവരനുഭവിക്കാത്ത പല കാര്യങ്ങളും അവരനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾ പലരും പല പല കാര്യങ്ങളും റസൂലുള്ളാഹി വന്ന് പറയാറുള്ളത് നമ്മൾ കാണാറുണ്ടല്ലോ. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ സ്വർഗത്തെ കാണുന്നു, ഞാൻ നരകത്തെ കാണുന്നു. ആളുകൾ മുന്നോട്ട് നടക്കുന്ന സമയത്ത് അവരുടെ അവസ്ഥകളെ കാണുന്നു, എൻ്റെ വ്യത്യസ്തമായ അവസ്ഥകളെ കാണുന്നു, ഞാൻ ഇതുവരെ കാണാത്ത അനുഭവിക്കാത്ത വസ്തുക്കൾ ഞാൻ അനുഭവിക്കാൻ തുടങ്ങുന്നു. അതായത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അത് ആത്മീയമായ യാത്രയാണ്. ആത്മീയമായ യാത്രയിൽ നമ്മൾ നിനക്കാത്ത, നമ്മൾ ചിന്തിക്കാത്ത ലോകങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യാൻ സാധിക്കും. ആ സാധിക്കുന്നതിലേക്ക് നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമായ പാതയിൽ, അള്ളാഹിലേക്കുള്ള ഋജുവായ പാതയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഹാദിയാണ്. ആ അള്ളാഹിലേക്കുള്ള പാതയിലുള്ള വ്യത്യസ്തമായ ഉലൂമുകൾ, വ്യത്യസ്തമായ വിജ്ഞാനങ്ങൾ അള്ളാഹു നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പകർന്നു തന്നു. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പരിപാടികളാണ്. അപ്പോൾ നമ്മളെന്താണ് തങ്ങളെ പിന്തുടർന്നു എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്? ഇപ്പം എന്താണ് അത്? ഇതിലേതെങ്കിലും ഒന്ന് പെടുന്നുണ്ടോ നമ്മൾ നോക്കിയാൽ മതി. മാക്സിമം പെടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് അല്ലിമുക്കുമുൽ കിതാബ എന്നുള്ള സാധനമാണ്. കിതാബ് പഠിപ്പിച്ചു തന്നു, അതിനനുസരിച്ച് നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മളിപ്പോൾ കിതാബുകളിലൊക്കെ കിതാബ് കിതാബായി കിതാബ് കിതാബായിട്ട് ഇങ്ങനെ പകർന്ന് കിട്ടിയ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു കിതാബ് പഠിപ്പിച്ച് തരുമ്പോൾ അത് എഴുതിയെടുക്കാൻ പറ്റും. ആ എഴുതിയെടുത്ത വേറെ ആളിലേക്ക് എഴുതി, വേറെ ആൾ അത് എഴുതിയെടുത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നു, നമുക്ക് പഠിപ്പിച്ചു, അങ്ങനെ ഒരാൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് ലാസ്റ്റ് നമ്മൾ വരെ പഠിക്കുന്നൊരവസ്ഥയിലേക്ക് അത് ഉയർന്നു. അപ്പോൾ നമ്മൾ പഠിച്ചെടുക്കുക എന്ന് പറയുന്ന, നമ്മളിപ്പോൾ മദ്രസയിലൊക്കെ പഠിച്ച് മനസ്സിലാക്കിയത് അല്ലിമുഹമ്മിൽ കിതാബാണ്, കിതാബ് പഠിച്ച് മനസ്സിലാക്കിയതാണ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആ ഒരു വിഷയത്തിൽ മാത്രമല്ലേ റസൂലുള്ളാഹി പിന്തുടരുന്നുള്ളൂ. കിതാബ് നോക്കി റസൂലുള്ളാഹി ബാഹ്യമായി പിന്തുടരുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ലേ അവിടെ പിന്തുടരുന്നുള്ളൂ. തസ്കിയത്തിൻ്റെ പിന്തുടർച്ച നമ്മൾ ഉണ്ടാക്കുന്നുണ്ടോ?
നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ആയാത്തുകളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കാണിച്ചു തന്ന മഹാരഥന്മാരെ, എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവില്ല മഹാരഥന്മാരായ സിദ്ദീഖീങ്ങളായ മഹാന്മാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അന്ന് സഹാബാക്കളിൽ കാണിച്ചു കൊടുത്ത അടയാളങ്ങൾ ഉള്ള ആളുകൾ ഇപ്പോഴും ഉണ്ടാവും. ആ അടയാളങ്ങൾ നമ്മൾ തപ്പുന്നുണ്ടോ? എന്നിട്ട് നമുക്ക് അവരിലെ ആരെങ്കിലും കൈപിടിച്ചുകൊണ്ട് നമ്മൾ തസ്കിയത്ത് നടത്താൻ, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ നമ്മൾ ചെയ്യുന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഹിക്മത്താവുന്ന അള്ളാഹുവിൻ്റെ മാരിഫത്തിൻ്റെ ജ്ഞാനം നമ്മൾ തേടാൻ മെനക്കെടുന്നുണ്ടോ? നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത, നമുക്ക് ഒരു കേട്ട് കേൾവി പോലും ഇല്ലാത്ത വിജ്ഞാനങ്ങളുടെ ലോകത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ചെയ്ത പരിപാടികളാണ്. അതിലേക്കൊക്കെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ? ഇതൊക്കെ എപ്പോഴാണ് സാധ്യമാവുക? ഇതൊക്കെ കിട്ടുക എപ്പോഴാണ്? നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരാവകാശികളായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കന്മാരെ പിന്തുടരുമ്പോൾ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത് അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. അൽ ഉലമാ, ആ പ്രത്യേകക്കാരായ ഉലമാക്കൾ, അവർ വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാർ അനന്തരാവകാശികളാണ്. ഔലിയായ ഉമ്മത്തി ക അംബിയായ ബനി ഇസ്രായേൽ, മറ്റൊരു ഹദീസാണ്. എൻ്റെ ഉമ്മത്തിലെ ഔലിയാക്കന്മാർ ബനി ഇസ്രായേൽ അമ്പിയാക്കന്മാർക്ക് തുല്യമാണ്. കാരണം അമ്പിയാക്കന്മാർ അനന്തരാവകാശികളായ ആളുകളാണ് നമ്മുടെ റസൂലുള്ളാഹി ഉമ്മത്തിലുള്ള ഔലിയാക്കന്മാർ. അപ്പോൾ ഏതെങ്കിലും ഒരു കിതാബ് പഠിച്ച ഒരു ഉസ്താദ് മാത്രമല്ല യഥാർത്ഥത്തിൽ അൽ ഉലമ എന്നുള്ള കാറ്റഗറിയിൽ വരിക. അൽ ഉലമ എന്നുള്ള കാറ്റഗറിയിൽ പ്രത്യേകക്കാരായ ആളുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനന്തരാവകാശം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? തങ്ങൾക്ക് ലഭിച്ചത് വീണ്ടും ലഭിക്കുക എന്നല്ല. തങ്ങൾക്ക് ലഭിച്ചത് എന്താണ്? ഏതെങ്കിലും ഒരു കിതാബ് നോക്കിയിട്ട് പഠിച്ചതാണോ തങ്ങൾക്ക് ലഭിച്ചത്? തങ്ങൾക്ക് ലഭിച്ചത് അള്ളാഹുവിൽ നിന്നുള്ള വഹിയാണ്, അള്ളാഹുവിൽ നിന്നുള്ള ലദുന്നിയായ ഇൽമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഭിച്ചത്. ആരും പഠിപ്പിക്കാത്ത കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഭിച്ചത്. അപ്പോൾ തങ്ങൾ അനന്തരാവകാശമായി ലഭിക്കുക എന്ന് പറഞ്ഞതോ, ആ തങ്ങൾക്ക് കിട്ടിയത് എന്താണോ അത് അനന്തരാവകാശമായി ഔലിയാക്കന്മാർക്കും ലഭിക്കുക, ലദുന്നിയായ ഇൽമു കൊണ്ട് അവർ സമ്പുഷ്ടന്മാരാവുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള അനുഭവത്തിൻ്റെ ലോകത്തുള്ള ജ്ഞാനം കൊണ്ട് സമ്പുഷ്ടമായ ആളുകളെയാണ് നമ്മൾ ആരിഫീങ്ങൾ, ഔലിയാക്കന്മാരെന്ന് വിളിക്കുന്നത്. അവരാണ് യഥാർത്ഥത്തിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരാവകാശം ലഭിച്ച, വിറാസത്ത് ലഭിച്ച ആളുകൾ. അപ്പോൾ അവരെ നമ്മൾ പിന്തുടരുന്ന സമയത്ത് എന്തൊക്കെ ഉണ്ടാവും? അവരെ കൈപിടിക്കുന്ന സമയത്ത്, അവരെ പിന്തുടരുന്ന സമയത്ത് എന്തൊക്കെ ഉണ്ടാവും? അവർ നമുക്ക് ആയാത്തുകളെ കാണിച്ചു തരും, അള്ളാഹുവിൻ്റെ അടയാളങ്ങളാവുന്ന മനുഷ്യന്മാരെ നമുക്ക് മുമ്പിൽ കാണിച്ചു തരും. അതുപോലെ തന്നെ യുസക്കീക്കും, അവർ നമ്മളെ ഹൃദയത്തിന് തസ്കിയത്ത് ചെയ്യും. നമ്മളെ ഹൃദയത്തിൻ്റെ കിബിറും ഉജ്ബും റിയാവും ഒക്കെ അടങ്ങുന്ന മാലിന്യങ്ങളെ ആ മഹാന്മാർ നമ്മുടെ ഉള്ളിൽ നിന്ന് നീക്കം ചെയ്തു തരും. നമ്മളെ ഹൃദയം സാഫാവും, സുക്കൂനുള്ള ഹൃദയം മാറും, സലീമായ ഹൃദയം മാറും. അല്ലും പിന്നെ അതോടൊപ്പം അവർ നമുക്ക് കിതാബും പഠിപ്പിച്ചു തരും. വൽ ഹിക്മത്ത, അവർ നമ്മളെ മാരിഫത്തിൻ്റെ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. എന്നിട്ട് നമ്മളറിയാത്ത ലോകങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. എന്നിട്ട് അവിടെയൊക്കെയുള്ള വിജ്ഞാനങ്ങൾ നമ്മൾ കരഗതമാക്കും. അപ്പോൾ അങ്ങനത്തെ ഔലിയാക്കന്മാരെ, മുറബ്ബിയാക്കന്മാരായ മശായിഖന്മാരെ നമ്മൾ പിന്തുടരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരുന്നവരാവുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടർന്നാൽ മാത്രമേ അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് നമുക്ക് ലഭിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇൻകുന്തും തുഹിബ്ബൂനല്ലാഹ്, അള്ളാഹിനെ സ്നേഹിക്കണം എന്ന് വെക്കുന്നുണ്ടെങ്കിൽ വേറെ വഴിയൊന്നുമില്ല മക്കളെ, ഫത്തബിയൂനി, റസൂലുള്ളാഹിയെ പിന്തുടർന്നാൽ മതിയാവുള്ളൂ. ആ റസൂലുള്ളാഹിയെ പിന്തുടരുക എന്ന് പറയുന്നത് കർമ്മങ്ങളിൽ മാത്രമുള്ള പിന്തുടർച്ചയല്ല, അതിനപ്പുറത്തുള്ള വലിയ വിശാലമായ ലോകമുണ്ട്. റസൂലുള്ളാഹിയെ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊക്കെ നമുക്ക് പിന്തുടർച്ച നിർബന്ധമാണ്. അത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. ഇപ്പം നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ നമ്മൾ എത്രയോ കാലം നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ദിക്റെല്ലുന്നു, സലാത്തെല്ലുന്നു, ഇതൊക്കെ നമ്മൾ കൊണ്ടെടുക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇൻകുന്തും തുഹിബ്ബൂനല്ലാഹ് എന്നുള്ള പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ ഉയരുന്നില്ല? അള്ളാഹിനെ സ്നേഹിക്കുന്നൊരവസ്ഥയിലേക്ക് ഉയരുന്നില്ല. അള്ളാഹിനെ സ്നേഹിക്കുക എന്നുള്ള പറയുന്ന അവസ്ഥ എന്താണെന്ന് മിനിമം ഒന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹ് നമുക്ക് ഇനി എന്ത് കൂലി തന്നു, അള്ളാഹ് നമ്മളെ ഇനി ശിക്ഷിക്കുമോ എന്ന് പോലും നോക്കാതെ അള്ളാഹ് പറയുന്നതൊക്കെ അനുസരിക്കുക, അള്ളാഹ് വിലക്കിയതൊക്കെ വിട്ട് നിൽക്കുക, അള്ളാഹിനെ ഭയങ്കര ഇഷ്ടം വെച്ച് അള്ളാഹിലേക്ക് മാത്രം തരിക. അള്ളാഹ് എന്ന് പറയുന്നത് ഒരു വികാരമാവുന്നൊരവസ്ഥ ഉണ്ടാവുക. അല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, അള്ളാഹ് പറഞ്ഞല്ലോ, എന്നിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്നെ അതിയായി തീവ്രമായി സ്നേഹിക്കുന്നവരാണ്. ആ തീവ്രമായ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടാവുക. ഇത് നമ്മൾക്കുണ്ടാവുന്നുണ്ടോ? അപ്പം നമ്മളില്ല എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അപ്പം നമ്മളുടെ പിന്തുടർച്ചയിൽ റസൂലുള്ളാഹിയെ നമ്മൾ ഫോളോ ചെയ്യുന്നതിൽ എന്തോ പിശകുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ പിശക് തിരുത്തി യഥാർത്ഥ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരാൻ യഥാർത്ഥത്തിൽ നമ്മൾ ശ്രമിക്കണ്ടേ. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.